ഈ pallipattakoora ഇതിനെ കൊണ്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് നമ്മൾ, പ്രത്യേകിച്ച് കിച്ചണിലും ഷോക്കേസിലും. അപ്പോൾ ഇതിനെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ്. ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. അതിലേക്ക് ഒരു 15 ഗ്രാമ്പൂ, 15 കുരുമുളക്, അത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്കുള്ള കണക്കാണ്. ഒരു 6-7 അല്ലി വെളുത്തുള്ളി, ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇത് ഈ വെള്ളത്തിലിട്ട് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇത് വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇനി ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കൊരു ബോട്ടിലാക്കാം. അപ്പോൾ ഈ വെള്ളത്തിന് ഒരു നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നുകിൽ നമ്മളെ ഡെറ്റോള്, അതല്ലെങ്കിൽ കംഫേർട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മിക്സാക്കിയത് കുപ്പിയുടെ പകുതി ഭാഗം എടുക്കുക. ബാക്കി പകുതി ഭാഗം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുരുമുളകിൻ്റെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് എവിടെയാണോ നമുക്ക് കൂടുതലായിട്ട് പല്ലിയുടെ ഉപദ്രവം, പാറ്റയുടെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഈ സ്പ്രേ ഒന്ന് ചെയ്ത് കൊടുക്കുക. എനിക്ക് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഗ്രില്ലിന് കുറച്ച് ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പുള്ള ഭാഗങ്ങളിൽ, അതുപോലെ ഈ വാതിലിൻ്റെ ഇടയിൽ നമ്മൾ അറിയാതെ തന്നെ പല്ലി വന്ന് കുടുങ്ങി പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ എയറോള്, അവിടെയും ഈ ഒരു സംഭവത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ പാത്രം വെക്കുന്ന ഷോക്കേസിൻ്റെ ഉള്ളിൽ
ചിതലിൻ്റെ ശല്യം ഉണ്ടെങ്കിലും ഈ ഒരു സ്പ്രേ വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. അടുത്തതായി നല്ല സോഫ്റ്റായ പുട്ട് ചുട്ടെടുക്കാം. അതുപോലെ തന്നെ പുട്ടിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാനും ഇത് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഒരു കപ്പ് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ അരക്കപ്പ് പൊടിയും അരക്കപ്പ് ചോറും. അപ്പോൾ പൊടിയുടെ അളവ് നമ്മൾ സാധാരണ എടുക്കുന്നതിലും പകുതി അളവ് കുറച്ചാൽ, അതായത് ഒരു കപ്പിന് ഒരു കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പുട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ വളരെ സോഫ്റ്റായ പഞ്ഞി പോലത്തെ പുട്ട് ചുട്ടെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പുട്ടിൻ്റെ ക്വാണ്ടിറ്റിയും കൂട്ടിയെടുക്കാൻ കഴിയും. അപ്പോൾ ഈ പൊടിയിൽ അല്പം കൂടെ ഉപ്പ് ചേർത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് 3 പ്രാവശ്യമായിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുപൊടി നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ ഷോക്കേസിൻ്റെ ഗ്ലാസ്, അതുപോലെ കണ്ണാടി, ഇതെല്ലാം നമുക്ക് ന്യൂസ് പേപ്പറിന്മേൽ വെള്ളമോ ഒന്നും തൊടാതെ സ്പ്രെഡ് ചെയ്യാതെ തന്നെ നമുക്ക് ന്യൂസ് പേപ്പർ വെച്ച് നന്നായി തുടച്ചെടുത്താൽ അതിലുള്ള അഴുക്കൊക്കെ നന്നായി പോരും. അതുപോലെ ഗ്ലാസും നന്നായി വെട്ടിത്തിളങ്ങി കിട്ടും കേട്ടോ. അതുപോലെ പൗഡറെല്ലാം പോയിട്ട് കണ്ണാടിയുടെ ഗ്ലാസിൻ്റെ നിറം മങ്ങിയാലും അത് മാറിക്കിട്ടും.